ഇന്ന് അപ്പൂസിന്റെ അങ്കനവാടിയിൽ ഓണാഘോഷ പരിപാടിയായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പം ഒരു കൊച്ചേ ഉള്ളായിരുന്നു വന്നിട്ടുള്ളായിരുന്നു. പിന്നെ പേരൻസ് എല്ലാവരും വന്നു. പൂക്കളമൊക്കെ ഞങ്ങൾ തന്നെ ഇട്ടു. നമ്മൾ പൂ കടയിൽ നിന്നൊന്നും മേടിക്കുമല്ലായിരുന്നു, അവനവരുടെ വീട്ടിലുള്ള പൂക്കൾ കൊണ്ടുവരുമായിരുന്നു ചെയ്തത്. എല്ലാ കുഞ്ഞു പിള്ളേരും അവരുടെ ഓണക്കോടിയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കാണാനായിട്ട്. ചെറുക്കന്മാരെല്ലാം മുണ്ടെടുത്തോണ്ടാണ് കേട്ടോ വന്നത്. അതുപോലെ പിള്ളേർ പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് ഒരു ട്രഡീഷണൽ ഡ്രസ്സിലാണ് എല്ലാ പിള്ളേരും വന്നത്. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ടായിരുന്നു കേട്ടോ എല്ലാവരും ഇരുന്നത്. കാരണം പുതിയ ഉടുപ്പ്, അതുപോലെ തന്നെ അത്തപ്പൂക്കളം, അങ്ങനെയൊക്കെ. പിന്നെ പേരൻസ് കൂടെയുണ്ട്. പിള്ളേരെല്ലാം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു മുട്ടായി പെറുക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെറുപയറായിരുന്നു ഇട്ട് കൊടുത്തത്. എല്ലാവരും ഇരുന്ന് പെറുക്കുവാണ്. എല്ലാവരും പിന്നെ ജയിച്ചെന്നൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കുമായിരുന്നു ലാസ്റ്റ്. കുറേ ചിരിക്കാനുണ്ടായിരുന്നു. പിള്ളേരുടെ ഓരോ നിഷ്കളങ്കമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ മുട്ടായി പെറുക്ക് തകൃതിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും മുട്ടായി പെറുക്കിയത് പിന്നെയും അത് അതിന്റെ അകത്തേക്ക് തന്നെ ഇടും, പിന്നെയും പെറുക്കും. അങ്ങനെയായിരുന്നു കേട്ടോ അവിടെ നടന്നത്. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി വൈകുന്നേരം വരെ ഇത് തന്നെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ പരിപാടി നിർത്തി. അപ്പം ഫുഡ് വന്നു ഉച്ചയ്ക്ക്. നമ്മൾ സദ്യയായിരുന്നു ഓർഡർ ചെയ്തത്. ആദ്യമേ തീരുമാനിച്ചത് ഓരോ കുട്ടികളുടെയും വീട്ടിൽ നിന്ന് ഓരോരോ കറികൾ കൊണ്ടുവരാമെന്നായിരുന്നു. പിന്നെ ഫൈനലി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുമായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാവരും ഓണസദ്യ കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ.